സ്വർഗത്തിലെ കോഴി നരകത്തിലെ കോഴിയുടെ അവസ്ഥയായി. ഇപ്പോൾ കണ്ടീഷൻ ഇതാണ്, നിങ്ങൾ കണ്ടു നോക്കൂ.
ഇതിപ്പോ സ്വർഗത്തിലെ കോഴിയുടെ കോഴിയെ കാണാനില്ല, നരകത്തിലേക്ക് പോയേക്ക്. മച്ചാമാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് കങ്ങരപ്പടിയിലുള്ള ഗ്രിൽ ടൗൺ ഷോപ്പിലാണ്. അതായത് ഇടപ്പള്ളി പുക്കാട്ടുപടി റോഡില്
കങ്ങരപ്പടി ജംഗ്ഷനിലെ.
അത് തന്നെ കങ്ങരപ്പടി ജംഗ്ഷനിൽ ഗ്രിൽ ടൗൺ ഷോപ്പിലാണ്. ഇവിടെ ഒരുപാട് ഫുഡ് വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഷവായി, ഷവായിയുടെ സ്പെഷ്യൽ മസാല ഷവായിയാണ് ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഫുഡ് ഐറ്റംസും ഇവിടുത്തെ വെറൈറ്റി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
ആ ഇവിടെ എന്തൊക്കെയാണ് വെറൈറ്റി ആയിട്ടുള്ളത്?
വെറൈറ്റി ആയിട്ട് ഷവായ ഉണ്ട്, പിന്നെ റുമാലി റോള്, പിന്നെ അൽഫാം, അൽഫാം സ്പൈസി, പിന്നെ മലബാർ ചാപ്പ് എന്ന് പറഞ്ഞ അൽഫാം ഇത് മീഡിയം സ്പൈസി ആയിട്ടുള്ള, പിന്നെ ചീസ് അൽഫാം, പിന്നെ നോർമൽ.
ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ് വന്നത്?
ഇത് വരുന്നത് സ്പൈസി അൽഫാം വരുന്നത് അഞ്ഞൂറ്റമ്പതാണ് ഫുള്ളിന്. ക്വാർട്ടർക്ക് വരുമ്പോൾ നൂറ്റമ്പത്. അതായത് മലബാർ ക്യാബിന് സെയിം റേറ്റാണ്. പിന്നെ ഹണിക്ക് വരുമ്പോൾ ക്വാർട്ടർ നൂറ്റി എഴുപതും പിന്നെ ഫുള്ള് അറുപത്തി രൂപ.
ഷവർമ
റോൾ നൂറ്റി പത്ത് രൂപ സ്റ്റാർട്ടിങ്. പിന്നെ ചീസ് റോളൊക്കെ വരുമ്പോൾ നൂറ്റി നാൽപ്പത്, സ്പൈസി നൂറ്റി മുപ്പത്.
പ്ലേറ്റ് ഉണ്ടോ?
പ്ലേറ്റ് ഉണ്ട്, പ്ലേറ്റ് വരുമ്പോൾ നൂറ്റി അറുപത്.
പ്ലേറ്റ് നൂറ്ററുപത്.
അപ്പൊ ഇവിടുത്തെ റേറ്റ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. അതായത് വളരെ വിലക്കുറവാണ്. സാധാരണ വലിയ ഷോപ്പിൽ പോയി വാങ്ങുന്നതിനെക്കാട്ടി മിതമായ നിരക്കിലാണ് ഇവിടുത്തെ റേറ്റ് ഉള്ളത്. അപ്പൊ നമ്മൾ പോയി ഫുഡ് കഴിക്കാനാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ സ്പെഷ്യൽ ഐറ്റംസിൽ ഏതാ കഴിക്കണ്ടേ നമുക്ക്?
ഷവായി ഇവിടെ
ഷവായി. അപ്പൊ നമുക്ക് കറങ്ങണ പോയ ഷവായിലേക്ക് നമുക്ക് ഒന്ന് സ്വർഗത്തിലേക്ക് പോയി.
സ്വർഗത്തിലെ കോഴി.
അപ്പൊ നമുക്ക് ഈ സ്വർഗത്തിലെ കോഴിയാണ് ഞങ്ങൾ ഇന്നിപ്പോ ഓർഡർ ചെയ്യാൻ പോകുന്നത്. ഈ കോഴി കറങ്ങണ കണ്ടപ്പോ തന്നെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നല്ല സ്പൈസിയാണ്. അപ്പൊ നമുക്ക് നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് പിന്നെ അങ്ങോട്ട് എടുപ്പിക്കാം. Bye egg shawai full no cutting. അപ്പൊ നമ്മളെ ഷവായി ഇപ്പൊ ഇവിടുന്ന് എടുക്കുകയാണ്. ഇതിൽ നോക്കിയിട്ട് ഏറ്റവും വലുത് നോക്കിയിട്ട് എടുക്കട്ടാ. ഏഹ് സൂപ്പർ ഷവായി.
വണ്ടിയൊക്കെ കൊണ്ടുപോയല്ലോ, വണ്ടിയൊക്കെ
അപ്പൊ നമ്മുടെ ഷവായി ആണ് ഇപ്പൊ അവനാ കോലിൽ നിന്ന് മൂന്നെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം ഞങ്ങൾ എടുക്കുള്ളൂ, മൂന്നും എടുക്കണില്ല. അപ്പൊ ഞങ്ങൾ ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നമ്മൾ പറയാം.
Clip, get the guns out. Dropping bodies in the place till the sun's out.
അപ്പൊ അതിൽ നിന്ന് ഏറ്റവും വലുത് നോക്കി എടുക്കാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട്.
Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
അപ്പൊ നമ്മളെ സാധനം അവിടെ നിന്ന് വന്നിട്ടിരിപ്പുണ്ട്, നമ്മൾ മുതലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ലെവൻ ഷവായി. മസാലയുണ്ട്, നല്ല മസാലയാണ് ഇതിനുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ഇതൊക്കെ ആയിട്ട് കഴിക്കുമ്പോ അതുപോലെ നല്ല ടേസ്റ്റ് കൂടും. നല്ല സ്പൈസിയാണ് എന്തായാലും, നല്ല സ്പൈസി ഉണ്ട്. എരിവായിട്ട് വർത്താനം പറയാൻ പറ്റാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഷവായി വരുന്നത്. കാരണം നല്ലോണം വെന്തിട്ട് നമ്മൾ തൊടുമ്പോ തന്നെ പീസൊക്കെ ഇങ്ങനെ വിട്ടു പോരുകയാണ്. അപ്പൊ അത്രയും നല്ലോണം വെന്ത ഒരു ജ്യൂസി ടൈപ്പും അതേപോലെ നല്ല മസാലയും കൂടി കൂടിയുണ്ട്.
ജ്യൂസി.
അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് എന്തായാലും ഇത് കുറച്ച് തിന്നപ്പോ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സംഭവം. എന്തായാലും
നമ്മൾ ഏകദേശം അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ഷവായിയാണ് നമ്മൾ കഴിച്ചത്. ഷവായി കഴിച്ചിട്ട് നല്ല സ്പൈസി ആയിരുന്നു ഷവായി.
എനിക്ക് മസാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൊളി മസാലയാണ്.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട് മസാലക്ക്, നല്ല സ്പൈസിയാണ്, നല്ല എരിവുണ്ട്.
അപ്പൊ നല്ല എരിവൊക്കെ ഉള്ള മസാലയാണ്. അപ്പൊ ഞങ്ങൾ ഏകദേശം തീർന്നിട്ടുണ്ട് സംഭവം. ഇനി കുറച്ച് ഫിനിഷിംഗ് വർക്കും കൂടി ഉള്ളൂ.
ഞങ്ങൾ അതുപോലെ കുബൂസല്ല, റൊമാലി റൊട്ടിയാണ് നമ്മൾ കഴിച്ചത്.
റൊമ കഴിച്ചത് കൊള്ളാം, എന്തായാലും നല്ല റൊമാലി റൊട്ടിയൊക്കെയാണ്.
സ്വർഗത്തിലെ കോഴി നരകത്തിലെ കോഴിയുടെ അവസ്ഥയായി. ഇപ്പോൾ കണ്ടീഷൻ ഇതാണ്, നിങ്ങൾ കണ്ടു നോക്കൂ.
ഇതിപ്പോ സ്വർഗത്തിലെ കോഴിയുടെ കോഴിയെ കാണാനില്ല, നരകത്തിലേക്ക് പോയേക്കാണ് സ്വർഗത്തിലെ കോഴി. അതാണ് ഇപ്പൊ ഇതിന്റെ അവസ്ഥ. എന്താ എന്താ പറയാ, ആകെ എല്ലും കഷ്ണങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ, കോഴിയുടെ ഒരു തരി പോലും കാണാനില്ല. അപ്പൊ ഇവിടെ വേറെ ഒരുപാട് ഐറ്റംസുകളൊന്നുമില്ല. ഇവിടെ ഉള്ളത് ഷവായി, അതേപോലെ അൽഫാം ഷവർമ, ഇതിന്റെ തന്നെ വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്.
അൽഫാം, ഷവർമ, സ്പൈസി, ജ്യൂസി, മറ്റേ ചീസ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി.
ചീസ്, അങ്ങനെയൊക്കെ വെറൈറ്റീസ് ആണ് ഉള്ളത്. എന്തായാലും ചെറിയൊരു കടയാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ആളുകളുണ്ട്, നല്ല ക്രൗഡ് ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, ഇതിന്റെ ടേസ്റ്റ് അറിയുക, അതേപോലെ അതിന്റെ കമന്റ് കമന്റുകൾ രേഖപ്പെടുത്തുക. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്, ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിട്ടില്ല. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഇടപ്പള്ളി മുക്കാട്ടുപടി റോഡ്, അതിൽ കങ്ങരപ്പടി ജംഗ്ഷനിലാണ് ഈ ഷോപ്പ് വരുന്നത്.
മുക്കാട്ടുപടി റൂട്ടിൽ കങ്ങരപ്പടി.
നമ്മള് പെരുമ്പാവൂർക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണ വിസിറ്റ് ചെയ്ത് നോക്കുക.
ഷോപ്പിന്റെ പേര് ഗ്രിൽ ടൗൺ.
ആ ഗ്രിൽ ടൗൺ, ഷോപ്പിന്റെ പേര് ഗ്രിൽ ടൗൺ എന്നാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങൾ ബസ്സിലോ അല്ലെങ്കിൽ വണ്ടിയിലോ പോകുമ്പോൾ തന്നെ റോഡ് സൈഡിൽ കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്ത് നോക്കുക. അവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് അതിന്റെ അഭിപ്രായം ഞങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്തുക എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ചാച്ചാ ബൈ ബൈ.